Buy one get eleven free, buy one get five free. നിങ്ങൾക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഓഫർ വെറും പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം.
മുതൽ നമ്മളിവിടെ തേക്കിൻ്റെ കട്ടിൽ പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
ഓണം പ്രമാണിച്ച് ഞങ്ങളുടെ ഓണ സമ്മാനം ഇതാ. വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ചെയ്യൂ, ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ദേ ഈ കാണുന്ന ഡബിൾ ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ വെച്ച് ദിവസേന മാറ്റി വെക്കാൻ നിങ്ങൾക്കുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ ഫർണിച്ചറും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ദേ ഈ കാണുന്ന കോർണർ സോഫ ഒന്ന്, അതിനോടൊപ്പം തന്നെ ഫുൾ തടിയിൽ തീർത്ത നാല് ചെയറിന്റെ ഈ ഒരു ഡൈനിങ് ടേബിളും ഡബിൾ കോട്ട് തടിക്കട്ടിൽ, അതിനോടൊപ്പം തന്നെ വെളിയിൽ നിങ്ങൾക്കിരിക്കാൻ ഇനി ഒരു പ്ലാസ്റ്റിക് ചെയറിനും പോണ്ട. ദേ രണ്ട് പ്ലാസ്റ്റിക് ചെയറുകളും. അലമാര ഇല്ലെന്ന് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. സ്റ്റീലിന്റെ അലമാര വേണമെന്നുണ്ടെങ്കിൽ സ്റ്റീലിന്റെ അലമാര, അതല്ല കബോണ്ട് വേണമെന്നുണ്ടെങ്കിലോ കബോണ്ട് അലമാര, ടേബിളിന് ടേബിളും. പിന്നെ കട്ടിലിട്ട് കിടക്കുമ്പോ കാറ്റ് കൊള്ളാൻ ഫാനില്ലെന്ന് ഓർത്ത് വിഷമിക്കണ്ട. ദേ അതിനിവിടെ പരിഹാരമുണ്ട്. ഇതിനെല്ലാം വരുന്നതോ ദിവസേന വെറും നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ മാത്രം. നമ്മളെല്ലാവർക്കും ഒരു ആഗ്രഹം കാണത്തില്ലയോ വീട്ടിലൊരു കോർണർ സോഫയൊക്കെ മേടിച്ചിടാൻ? പൈസ ആയിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടും. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാവത്തില്ല. കാരണം കോർണർ സോഫ ഇവിടെ തുടങ്ങുന്നത് വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. ഞെട്ടിയില്ലയോ? ഞാനൊന്ന് ഞെട്ടി. എന്തിനാ തുണികൾ വെറുതെ കണ്ടെടുത്തെല്ലാം വലിച്ചു വാരിയിടുന്നത്? ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ദേ ഇവിടെ സ്റ്റീൽ അലമാരകളും സ്റ്റാർട്ട് ചെയ്യുന്നു. മടിച്ചിരിക്കാൻ പറ്റിയ നല്ല ഒന്നാം തരം മടിയ കസേര രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. പോക്കറ്റ് സ്പ്രിങ്ങിന്റെ ഈ ഒരു കോർണർ സോഫയ്ക്ക് വെറും ഇരുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ.
അതെ,
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, ഇഷ്ടം പോലെ കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല കേട്ടോ, ദേ ഇത്രയും നല്ല പ്രീമിയം സോഫയുണ്ട്. അതിന്റെ വിലയോ ഇരുപത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ഇ എം ഐ സൗകര്യവും ലഭ്യമാണ് കേട്ടോ. ഇത്രയും നാളും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന ദേ ഈ ഒരു പ്രീമിയം കോർണർ സോഫ ഇപ്പൊ ഓണം പ്രമാണിച്ച് വിറ്റഴിക്കുന്നതോ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. വെറും പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നാല് ചെയറിന്റെ ഡൈനിങ് ടേബിളുകളും ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ടി വി സ്റ്റാൻഡുകളും. ഇനിയിപ്പോ പ്രീമിയം ടി വി സ്റ്റാൻഡാണോ നോക്കുന്നത്? അതിനിവിടെ പരിഹാരമുണ്ട്. ഇഷ്ടം പോലെ കളക്ഷനുകൾ. വെറും മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡി ടേബിളുകളും ബ്ലൈൻഡ്സ് കർട്ടനുകൾ വേണോ? അതും വെറും അറുപത്തൊമ്പത് രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ദേ ടി വി സ്റ്റാൻഡ് ഒന്ന്, ബെഡ് സൈഡ് ഒന്ന്, രണ്ട് പ്ലാസ്റ്റിക് ചെയർ, Family cot ഒരു ബെഡ്, ഒരു മാട്രസ്, ത്രീ ഡോർ വാർഡ്രോബ്, ടീപ്പ ഒന്ന്, ഫൈവ് സീറ്റർ സോഫ സെറ്റിയും ഡ്രസ്സിംഗ് ടേബിളും ഉണ്ട്. ഇനിയിപ്പം സിക്സ് ചെയറിന്റെ ഡൈനിങ് ടേബിൾ ആണെങ്കിലോ അതും ഇവിടെ ഉണ്ട്. ഇതെല്ലാം കൂടെ വരുന്ന ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ഇത് ഇത്രയും വാങ്ങുന്നവർക്ക് പതിനായിരം രൂപ വില വരുന്ന ഈ ഒരു ഗിഫ്റ്റ് ഐറ്റംസും തികച്ചും സൗജന്യമായി നൽകുന്നു.
നമ്മൾ വെറും പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് ഈ കാണുന്ന യു വി ബോർഡിൻ്റെ അലമാര നമുക്ക് കൊടുക്കാം. ഇതിൻ്റെ
വെറും പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ദേ ത്രീ ഡോറിന്റെ നല്ല കിടിലം പ്രീമിയം അലമാര.
ഇത് തൊണ്ണൂറ്റി ഒൻപതിന്. അതെ, ത്രീ ഡോറ് ത്രീ ഡോറ്
വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ കബോർഡ് അലമാരകൾ. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഇവിടെ കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ത്രീ ഡോർ അലമാരകളും ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട full set furniture set combo ഓഫറിലാണ് കേട്ടോ. ദേ സ്റ്റോറേജ് സ്പേസ് വരുന്ന കട്ടിലുകൾ ഞാൻ ഇങ്ങനെ തുറക്കാം. ആ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട, നമ്മുടെ വീട്ടിൽ ആവശ്യമില്ലാത്ത അനാവശ്യമില്ലാത്ത അനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്ത് കയറ്റി വെക്കാം.
എല്ലാ സാധനങ്ങളും ഇതിനകത്ത് ഫുള്ള് സ്റ്റോറേജ് ആക്കി വെക്കാൻ പറ്റും.
കണ്ട ഇതേപോലെ അടിപൊളി ഒരു പ്രീമിയം കട്ടില്. ഇനി അതല്ല, ഒരു ഡ്രസ്സിംഗ് ടേബിൾ വേണമെന്നുണ്ടെങ്കിൽ അതുമുണ്ട്. അതിനോടൊപ്പം തന്നെ ത്രീ ഡോറിന്റെ നല്ല പ്രീമിയം വാർഡ്രോബും. ബെഡ് സൈഡിൽ എന്നോർത്ത് വിഷമിക്കേണ്ട, ബെഡ് സൈഡും ഉണ്ട്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. ഇപ്പൊ ഇവിടെ വിറ്റഴിക്കുന്ന പ്രൈസോ വെറും ഇരുപത്തി അയ്യായിരത്തി
ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള മോഡലുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഇവിടെ ബെഡ്റൂം കോംബോ ഓഫറിൽ തുടങ്ങുന്നു.
അതെ.
പ്രീമിയം ആയിട്ടുള്ള തേക്കിന്റെ കട്ടില് തന്നെ വേണമെന്ന് നിർബന്ധമാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനിവിടെ പരിഹാരമുണ്ട്. ദേ നല്ല പ്രീമിയം തേക്കിന്റെ കട്ടില് ഒന്ന് പൊക്കി കാണിക്കാൻ നോക്കിയാ.
അതെ അതെ, ഇത് നല്ല പലക അടിച്ച് ഫുള്ളായിട്ട് പലക അടിച്ച് കട്ടില്ല.
കണ്ടോ കണ്ടോ, ചാടി കാണിക്കാൻ പറഞ്ഞാൽ ചാടി കാണിക്കാൻ വെക്കുക.
ദാണ്ടെ ഇത് കണ്ടില്ലയോ, നല്ല ഫുള്ള് പലക ഉൾപ്പെടെ നല്ല തേക്കിനകത്ത് തന്നെ വരുന്നതാണ്.
ആ എത്ര ഇതവില വരുന്നേ?
ഇരുപത്തിരണ്ടായിരം രൂപ റേറ്റ് വരുന്ന ഈ കട്ടിൽ വെറും പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ നമ്മളിവിടെ തേക്കിൻ്റെ കട്ടിൽ പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ തേക്കിൻ്റെ കട്ടിലുകൾ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ നിങ്ങൾക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഓഫർ വെറും പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. പിന്നല്ല,
പിന്നെ ഇനിയിപ്പോൾ അക്കേഷ്യയുടെ നമുക്ക് കട്ടിൽ ക്യൂൺ സൈസിൻ്റെ മതിയെന്നുണ്ടെങ്കിൽ അതും വെറും എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു.
ആ അതാണിത്.
അതെ അതെ.
എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ അക്വേഷ്യയുടെ കട്ടിലും സ്റ്റാർട്ട് ചെയ്യുന്നു. വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഇവിടെ മെത്തകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അതും ഏത് സൈസ് മെത്തകളും ഏത് ബ്രാൻഡിന്റെ മെത്തകളും ഇവിടെ അവൈലബിളാ. ദേ ഇത്രയേറെ കളക്ഷൻ. അപ്പുറത്ത് നോക്കിയാലും മെത്ത, ഇപ്പുറത്ത് നോക്കിയാലും മെത്ത. ഡോക്ടർ ബാക്ക് വേണമെങ്കിൽ ഡോക്ടർ ബാക്ക്, റോബ്സിന്റെ വേണമെങ്കിൽ റോബ്സിന്റെ, ഏത് ബ്രാൻഡിന്റെയും ഏത് പ്രീമിയം ഐറ്റംസും ഒറ്റ കുട കീഴിൽ. ഇതാണ് മക്കളെ ആ പതിനൊന്ന് ഐറ്റം. ഒരു മാട്രസ് വാങ്ങൂ, ഇത്രയധികം സമ്മാനങ്ങൾ വാങ്ങൂ. ഒരു മാട്രസിനൊപ്പം ഒരു മാട്രസ് തികച്ചും സൗജന്യവും. ഇത്രയും വലിയ ഓഫറിൽ ഫർണിച്ചറുകൾ വാങ്ങാൻ ലൊക്കേഷൻ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കായംകുളം കെ പി റോഡിൽ കറ്റാനം കഴിയുമ്പോൾ തന്നെ കേക്ക് വേൾഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് അഡ്ഹോക് ഫർണിച്ചർ.